അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അമ്മവീട് part two ആണ് കേട്ടോ. പാർട്ട് ടൂവിൽ എന്തൊക്കെയാണ് നിങ്ങളെ കാണിക്കാനുള്ളത് എന്ന് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങൾക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോയെന്നറിയില്ല, പക്ഷേ ഈ ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റ് കാണുമായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അമ്മ വീട്ടിലേക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലേ. ഇപ്പം ഞങ്ങൾ വണ്ടി ഓടിച്ച് പോകുന്നത് പട്ടർമഠം പാലത്തിൽ കൂടെയാണ് കേട്ടോ. പാലത്തിൻ്റെ അടിയിൽ ആറ് കണ്ടോ, നല്ല നിറഞ്ഞ് കവിഞ്ഞൊഴുകാറായ മട്ടിലായിരുന്നു. ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കവലയും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ ഞാൻ മുന്നേ പാർട്ട് വണ്ണിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതുവഴിയാണ് പോകുന്നത്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ അമ്മ വീടിനടുത്തുള്ള ഒരു ചാലിലോട്ടാണ് കേട്ടോ. അതായത് അവിടെയുള്ളവർക്ക് ഏറ്റവും സ്പെഷ്യലാണ് ആ ചാലെന്ന് പറയുന്നത്. അപ്പം അത് നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും അതിൻ്റെ ഭംഗിയും കാര്യങ്ങളും. ഇവിടെ കുറേ പേര് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ വഴിയിൽ. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വഴി സൈഡിൽ ഓരോരോ കാഴ്ചകളൂടെ കാണിക്കുന്നുണ്ടേ. എനിക്ക് തോന്നുന്നു ഇനി ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് അലമാരി കമ്പനിയാണ് കേട്ടോ. ഇതാണ് അലമാരി കമ്പനി എന്ന് പറയുന്നത്. ഞാൻ കുഞ്ഞായിരുന്ന കാലം മുതലേ ഉള്ളൊരു കമ്പനിയാണ് കേട്ടോ. അങ്ങനെ അലമാരി കമ്പനി കണ്ടു. പിന്നെ അപ്പുറത്തെ സൈഡിൽ കട്ട കമ്പനിയാണ്. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്കവിടെ ഒരു അമ്മാമ്മക്കുളം ഉണ്ട് കേട്ടോ. അപ്പം ആ കുളത്തിൻ്റെ വെള്ളമെല്ലാം കൂടി കൂടി കണ്ടത്തിലേക്ക് ഇറങ്ങിക്കിടക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അപ്പം ഈ വഴിയൊക്കെ നമ്മൾ നടന്നായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് ചെറുപ്പത്തിൽ. പക്ഷേ ഇപ്പം അവിടെ അങ്ങനെ ആരും ആരും എന്നല്ല ആരും എന്നല്ല ഞങ്ങളാരും അങ്ങനെ പോകാറില്ല. വണ്ടിയൊക്കെ ഉണ്ടല്ലോ, അപ്പം അങ്ങനെയൊന്നും പോകാറില്ല. അപ്പം ഇപ്പം നമ്മൾ പോകുന്നത് കുറേ നേരമായില്ലേ അപ്പം പറയാൻ തുടങ്ങിയിട്ട്. ആ നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ചാലെന്ന് പറഞ്ഞ സംഭവം. നമ്മൾ ചെറുപ്പം, അതായത് എൻ്റെയും അപ്പൂൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കടയിലൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത് ഈ വഴി കൂടെ ആയിരുന്നേ. ഇനി എന്നാ പറയാനുള്ളത്, അപ്പം ഈ ചാലിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഒരു ഉച്ച സമയത്തൊക്കെ നമ്മളെ ആരും അങ്ങോട്ട് വിടത്തില്ല കേട്ടോ, ഈ ചാലിലോട്ട് വിടത്തില്ലേ. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഉച്ച സമയത്തൊക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോയാൽ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ, അന്ന് ചെറുപ്പമാണല്ലോ എന്നുള്ള ഇതിൻ്റെ പുറത്ത് നമ്മുടെ വീട്ടിലുള്ളവർ, അതായത് അമ്മ വീട്ടിലുള്ളവർ ഒരു കഥ ഇറക്കുമായിരുന്നു കേട്ടോ. ഈ ചാലിൽ പണ്ടാരോ മരിച്ചതാണ്, നാരായണൻ എന്നാണ് പേര്, ചാല് നാരായണൻ. അപ്പം നമ്മളതിലേക്ക്, അപ്പോൾ ചാല് നാരായണൻ എന്നൊരു പേര് കിട്ടി. അപ്പം നമ്മളതിലേക്കൂടെ പോകുമ്പോഴത്തേനും ചാല് നാരായണൻ നമ്മുടെ കൂടെ വരും, നമ്മളെ പിടിക്കും, അങ്ങനെയൊക്കെ പറയാമായിരുന്നു. നമ്മളെ ചാലിലോട്ട് ഉന്തിയിടും. അതുകൊണ്ട് ച ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ചാലിക്കൂടെ ആരും പോകത്തില്ല. ഇപ്പം നിങ്ങൾ കാണുന്നത് വഴിയാണ് കേട്ടോ. ഇതിലേക്കൂടെയൊക്കെ വണ്ടി പാസ് ചെയ്ത് പോകുന്നതാണ്. നേരത്തെ ആ നമ്മുടെ ആർമാൻ്റെ ഇതിലേക്കൂടെയൊക്കെ വെള്ളം കയറുമ്പോഴത്തേന് ഇതിലേക്കൂടെയൊക്കെയാണ് ബസ്സൊക്കെ പോകുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമൊക്കെ കയറി കിടക്കുന്ന സമയം അതുകൊണ്ട് ആറേതാ ചാലേതാന്നൊന്നും അറിയാൻ മേലാത്തൊരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുവാണേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ചാലുനാരായണൻ്റെ കാര്യമാണല്ലേ. നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മളെങ്ങും ഓടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ ചാലുനാരായണൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ്. ഇനി അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അപ്പം ഇത് കണ്ടോ, ഈ വഴിയുടെ അപ്പുറത്തും ഇപ്പുറത്തും കാണുന്നതാണ് ചാലെന്ന് ഞാൻ പറഞ്ഞത്. ഒരുപാട് മീനുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളുടെ ചായ ഉണ്ടായിരുന്ന സമയത്ത്, അതായത് അമ്മയുടെ അച്ഛൻ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ എല്ലാം പോയി ചൂണ്ടയിടുകയൊക്കെ ചെയ്തു. അപ്പം നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ നമ്മൾ ഇവരുടെ കൂടെ ഇങ്ങനെ പോകും. അപ്പം ഇങ്ങനെ ചൂണ്ടയൊക്കെ നമുക്കും തരും, മീൻ പിടിക്കാനും ഒക്കെയുള്ള ചൂണ്ടയൊക്കെ നമുക്ക് തരും. അപ്പം ഇതാണ് ആ സ്ഥലം എന്ന് പറയുന്നത് കേട്ടോ, ചാലെന്ന് പറയുന്നത്. ചാല് മാത്രമല്ല, അവിടെ കാണിക്കാൻ വേണ്ടി ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ മാമൻ്റെ ഒക്കെ ഒരു വെട്ടുപന്ത് കളിയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പൂച്ചവാൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഞാനിത് പറയാൻ കാര്യം വേറൊന്നുമല്ല, പൂച്ചവാലുണ്ട് കാണിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ അമ്മാമക്കളുണ്ട് കാണിക്കാൻ വേണ്ടി. ചാലിപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണുമല്ലോ. പിന്നെ ഇനി കാണാനുള്ളത് കണ്ടമാണ് കേട്ടോ. കണ്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ റീസെൻ്റായിട്ട് കുഴിച്ച ഒരു എന്താണ് ഒരു കുഴിയൊക്കെ ഉണ്ടായിരുന്നു. അതുമൊക്കെ കാണിക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഈ വഴി നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള, സുപരിചിതമാണോ പരിചിതമാണോ ആ എന്തോ വഴിയാണെന്ന് എനിക്കറിയാം. ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കുന്ന പോലെ തന്നെ നമ്മുടെ അമ്മ വീട്ടിലോട്ടുള്ള വഴിയാണല്ലേ. ഈ സമയത്തൊക്കെ അവിടെയും കുറച്ച് കുറച്ചൊക്കെ വെള്ളമൊക്കെ കയറി ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം എവിടെ വരെയൊക്കെ വെള്ളം വന്നെന്നുള്ള കാര്യം. അപ്പം നിങ്ങൾ കനാൽ കണ്ടില്ല, ദാ ഈ വെള്ളമാണ്. ഈ വഴിയതൊക്കെ അങ്ങനെ അന്ന് ഞാൻ കാണിച്ച വീഡിയോയിൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലായിടത്തും തന്നെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ പതിവ് പോലെ തന്നെ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പോൾ ലീവിന് വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് അമ്മ വീട്ടിലേക്കൊരു പോക്കുള്ളതാണ് കേട്ടോ. ഞങ്ങളുടെ വേരുകളെല്ലാം അവിടെ ആയതുകൊണ്ട് അവിടെ പോയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിനൊരു ഒരു ഒരു സമാധാനക്കേടാണ്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലം കണ്ടോ, അങ്ങ് ദൂരെ നോക്കിക്കേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങ് ദൂരെ കാണുന്നതാണ് ഇപ്പം നമ്മൾ പോയി വന്ന ചാല്. അതായത് ഈ കനാലിങ്കെ നിന്നിട്ട് അങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂമിങ് എത്ര വരുമെന്നറിയില്ല, ആ കാണുന്നതെല്ലാം നമ്മളാ പോയി വന്ന ചാലും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ എല്ലാം വെള്ളം കയറിയതായിരുന്നേ. ഞാൻ ചിറ്റേനെ വിളിച്ചപ്പോൾ ചിറ്റ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വരെ. അപ്പം ഇതിനെ ഞങ്ങൾ പറയുന്നത് എന്നതാണ് മിനിയാൻറ്റിയുടെ പറമ്പ് എന്നൊക്കെയാണ്. ഇപ്പം ഞാൻ സൂം ചെയ്ത് കാണിച്ചില്ല, ഇത്രത്തോളം സൂമിങ് വന്നു എന്ന് എനിക്ക് മനസ്സിലായി, അതായത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് എനിക്കറിയില്ല, അത്രയും സൂമിങ്ങൊക്കെ വരത്തുള്ളൂ കേട്ടോ. ആ അപ്പം പിന്നെ നമ്മൾ ഇതൊക്കെ എനിക്ക് തോന്നുന്നത് മാമനോ ചിറ്റയോ ആരോ ഇട്ടതാണ് കേട്ടോ. അവിടെ എല്ലാം വെള്ളം കയറി ഭയങ്കര അലമ്പായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് ആസ്റ്ററിനെയാണ്. അതായത് നമ്മുടെ അച്ചുവിൻ്റെയും അമ്പാടിയുടെയും ശിവായുടെയും ഒക്കെ കൂട്ടുകാരനാണ് ആസ്റ്റർ. അവൻ്റെ പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവളെപ്പം എപ്പോഴും പറയുന്നത് ആസ്ത്ര ആസ്ത്ര എന്നേ അവൻ പറയത്തുള്ളൂ കേട്ടോ. അപ്പം മാമൻ പതിവ് പോലെ തന്നെ വീട്ടിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ട് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും മറ്റേ ട്യൂബ് ലൈറ്റൊക്കെ കത്തുന്ന പോലെ എല്ലാവരും ചിരിയും ഒക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പം നിങ്ങൾ കണ്ടത് അമ്പാടിയുടെ കൂട്ടുകാരനാണ്. ആ ഇവളെ പിന്നെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഇത് നമ്മുടെ പിങ്കിച്ചിയാണ്. പിങ്കിച്ചിക്ക് കൂട്ടായിട്ട് പുതിയതായിട്ട് ഒരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വന്നപ്പോൾ തൊട്ട് അവിടെ ഉറങ്ങാൻ കിടന്നാണ്. ആശാൻ എണീറ്റിട്ടേ ഇല്ല. നമ്മൾ പോയി പിടിച്ചാലും എടുത്തു കൊണ്ടുവന്ന് മടിയിലിരുത്തിയാലും ഭയങ്കര ഉറക്കമാണ് കേട്ടോ. കണ്ട് അനങ്ങുന്ന പോലും ഇല്ലായിരുന്നു. ഞാൻ വന്ന് തൊട്ട് തൊട്ട് കുറേ വിളിച്ചിട്ടൊന്നും അനങ്ങുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ മടിയിലെടുത്ത് പിടിച്ചിട്ട് കൊണ്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേനാണ് ഇപ്പം അനങ്ങാൻ വരെ തുടങ്ങിയത്. പിങ്കി പിന്നെ വാലിപ്പം നമ്മുടെ കയ്യിലോട്ട് പറിച്ചു തരുന്ന പോലെയായിരുന്നു കേട്ടോ പിങ്കി ഉണ്ടായിരുന്നത്. പിന്നെ എന്നാ പിന്നെ നമുക്ക് കുറച്ച് കായ്കനികളൊക്കെ കാണാമല്ലേ. ആ ഇത് ചായ നട്ടതാണോ ചിറ്റ നട്ടതാണോ എന്നറിയില്ല കേട്ടോ. ഇത് അമ്മായിയുടെ, അതായത് മാമൻ്റെ പട്ടിക്കുഞ്ഞാണ് കേട്ടോ.
അർജുൻ എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അവൻ അഴിച്ചു വിട്ട സന്തോഷത്തിന് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. അമ്മായിയാണത്. അപ്പം പിങ്കിയുടെ അടുത്ത് പോകുന്നു. അവരവിടെ എന്തൊക്കെയോ പറഞ്ഞു പെറുക്കി അവൻ തിരിച്ചു വന്നു. പിന്നെ ഇതൊരു പൂച്ചക്കുഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ പേര് അമ്മിണി എന്നാന്ന് തോന്നുന്നു, പെണ്ണാച്ചിയോ അങ്ങനെ എന്തോ ആണ്, എന്തേലും ആട്ടെ. പിന്നെ അപ്പു അവൻ്റെ സ്ഥിരം പരിപാടിയിലേക്ക് കടന്നു. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേനും ഈ ചെടി നിങ്ങൾക്ക് അറിയാമെന്ന്, ചെടിയാണോ എന്നറിയില്ല, ചെടിയാണല്ലോ അല്ലേ, പൂണ്ടാന്നെല്ലാം നമുക്ക് ചെടിയാണല്ലോ. ഇതൊക്കെ കുഞ്ഞിലെ ഇതൊക്കെ ഇഷ്ടം പോലെ പറിച്ച് കളിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കൊരു ഇഷ്ടം തോന്നി ഞാൻ പറിച്ചതാണ്. പിന്നെ അച്ഛനും മാമനും കൂടെ കൂടി മീൻ പിടിക്കാനുള്ള പരിപാടിയിലോട്ടൊക്കെ ആരംഭിച്ചായിരുന്നു. അവർ ചൂണ്ടയൊക്കെ കുത്തിയിട്ട് കൊളുത്തിയിട്ടിട്ട് വന്ന വഴിയായിരുന്നേ. പിന്നെ ഇനി മാമൻ്റെ കുറച്ച് ജിംനാസ്റ്റിക് പരിപാടികളൊക്കെ കാണാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോസാണ് പിള്ളേർ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുങ്ങൾ കണ്ട് അവിടെ ആസ്വദിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ മാമൻ്റെ ജിംനാസ്റ്റിക് ലാസ്റ്റ് വരുന്നുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി പാർട്ട് ത്രീ വേണമെന്നുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബായ്.